ഇന്നലെ നടന്ന സത്യപ്രതിജ്ഞ സർക്കാരിന്റെ മുഖം മിനുക്കലിന്റെ ഭാഗമായിരുന്നെങ്കിൽ കൂടെയും അവിടെ കണ്ടതും കേട്ടതുമൊക്കെ പക്ഷേ ഈ സർക്കാരിന്റെ പിടിപ്പുകേട് തന്നെയാണ്. മൊത്തത്തിൽ കടവും കടത്തിന്റെ മേലെ കടവും കയറി മുടിഞ്ഞിരിക്കുന്ന സർക്കാർ അഞ്ചു ലക്ഷം രൂപയാണ് ഇന്നലെ ഒരു സത്യപ്രതിജ്ഞാ ചടങ്ങിന് കൊടുക്കേണ്ടി വന്നത്. എന്നാൽ ഇവിടെ അവസരം മുതലാക്കിയത് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ്. പിണറായിയെ കൊണ്ട് എന്തൊക്കെ തന്റെ അധികാരം ഉപയോഗിച്ച് തനിക്ക് വേണ്ടി ചെയ്യിക്കാമോ അതൊക്കെ തന്നെ ചെയ്യിക്കുകയാണ് ഗവർണർ. അതായത് പുതിയ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിന് ചെലവായത് അഞ്ചു ലക്ഷം രൂപയാണ്. ആ തുക മുൻകൂറായി രാജ്ഭവൻ വാങ്ങിക്കുകയായിരുന്നു. സത്യപ്രതിജ്ഞയ്ക്ക് മുമ്പ് തന്നെ തുക വേണമെന്നാവശ്യപ്പെട്ട് ഗവർണറുടെ അഡീഷണൽ ചീഫ് സെക്രട്ടറി സർക്കാരിന് കത്ത് നൽകുകയാണ് ഉണ്ടായത്. ഇതോടെ സർക്കാർ കാര്യങ്ങളൊക്കെ ഗവർണർ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ പിണറായിക്ക് ചെയ്യേണ്ടി വന്നു എന്നുള്ളതാണ്. സത്യപ്രതിജ്ഞയുടെ തലേ ദിവസം തുക അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവ് പുറത്തിറങ്ങുകയാണ് ഉണ്ടായത്. ഇതോടെ പരിപാടിയുടെ ചെലവായി രാജ്ഭവൻ ആവശ്യപ്പെട്ട തുക ടൂറിസം ഡയറക്ടർക്കാണ് ധനവകുപ്പ് അനുവദിച്ചതും. ഇന്നലെ വൈകിട്ടാണ് രാജ്ഭവനിൽ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടന്നത്. കടന്നപ്പള്ളി രാമചന്ദ്രനും കെ ബി ഗണേഷ് കുമാറുമാണ് മന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്തതും. എന്നോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും എന്നുള്ള അധികാരക്കർവ് കൃത്യമായി കാണിക്കുന്നുണ്ട് ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഗവർണർ. ഇതൊക്കെ പോട്ടെ എന്ന് വെക്കാം. സത്യപ്രതിജ്ഞാ ചടങ്ങിൽ രാഷ്ട്രീയ വൈരത്തെ മുറുകെ പിടിച്ച് രണ്ടുപേരും പരസ്പരം മുഖം വീർപ്പിച്ച് അതേ വൈര്യത്തോടെ നിൽക്കുന്നത് മാധ്യമങ്ങളെല്ലാം തന്നെ എടുത്തെടുത്ത് കാണിക്കുകയും പറയുകയും ചെയ്താണ്. സത്യത്തിൽ ഗവർണറുടെയും മുഖ്യമന്ത്രിയുടെയും ഈ ഒരു ഉച്ചിക്കറിവ് അത് സമൂഹത്തിന് എന്ത് പാഠമാണ് നൽകുന്നത് എന്നുള്ളതാണ്. ഒരിക്കൽ നിയമസഭയിൽ കൂട്ടത്തല്ല് നമ്മൾ കണ്ടതാണ്. പക്ഷേ അവരൊക്കെ അന്ന് പ്രതിപക്ഷത്തായിരുന്നെങ്കിൽ ഇന്ന് ഭരണപക്ഷത്തും മന്ത്രിമാരുമൊക്കെയാണ്. മൊത്തത്തിൽ അക്രമം മാത്രമാണ് വളർന്നു വരുന്ന കുട്ടികളും യുവജനതയും ഒക്കെ കാണുന്നത്. ഇത്തരത്തിൽ ഭരണകർത്താക്കളിൽ നിന്ന് തന്നെ വൈരവും വിദ്വേഷവും അല്ലാതെ എന്തായിരിക്കും അവർ പഠിപ്പിക്കുക? രാഷ്ട്രീയത്തിൽ പല അഭിപ്രായ ഭിന്നതകളും കാണും. പക്ഷേ അതൊന്നും വ്യക്തി ജീവിതത്തിലേക്ക് ഒരു മുഖ്യമന്ത്രിയോ ഗവർണറോ എടുത്ത് പിണങ്ങി മാറി നിൽക്കുന്നതൊന്നും ഒരു സംസ്ഥാനം ഭരിക്കുന്നവർക്ക് ചേർന്നതല്ല എന്ന് മാത്രമല്ല, ഇതുണ്ടാക്കുന്ന ഭവിഷ്യത്ത് വളരെ വലുതുമാണ്. അഞ്ചു ലക്ഷം മുൻകൂറായി വാങ്ങിയതൊക്കെ ആ രാഷ്ട്രീയത്തിന്റെ ഭാഗമായി എടുക്കാം. പക്ഷേ അതിന്റെ പേരിൽ സംസ്ഥാനം സാക്ഷ്യം വഹിക്കുന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പ്രതീകാത്മകമല്ലാത്ത തരത്തിൽ മാതൃകയാവേണ്ടവർ പെരുമാറിയാൽ അതൊരിക്കലും ഈ സംസ്ഥാനത്തിന് അത്ര നല്ലതായിരിക്കില്ല.